കരമെടുത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രൈസ് ലോർഡ്, ആമേൻ. ദൈവം നമ്മെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഒരു ചെറിയ ചിന്ത നിങ്ങൾക്ക് നൽകി എന്റെ വാക്കുകൾ ഉപസംഹരിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അത് നിങ്ങൾക്ക് മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. പതിനാറാം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യം.
സ്വർഗരാജ്യത്തിന്റെ താക്കോൽ
സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു,
ഞാൻ നിനക്ക് തരും. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെ സ്വർഗത്തിൽ കെട്ട
നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും എന്ന് ഉത്തരം പറഞ്ഞു.
നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെ സ്വർഗത്തിൽ അഴിഞ്ഞു ഉത്തരം പറഞ്ഞു.
ഞാൻ ഇതിനകത്തുനിന്ന് ഒരു ചെറിയ ചിന്ത, താക്കോൽ, കീ എന്നൊരു വിഷയമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അത് ഒന്ന് കണക്ട് ചെയ്താല് കീ ഓഫ് പ്രയർ, പ്രാർത്ഥനയുടെ താക്കോൽ. ഞാൻ വളരെ വിശാലമായൊരു ചിന്ത ചിന്തയാണിത്. ഞാൻ അത്രയും മുമ്പോട്ട് കൊണ്ടുപോകാതെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന വിഷയങ്ങൾ മാത്രം പറഞ്ഞ് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നമ്മൾ ആ പ്രാർത്ഥനയെ സംബന്ധിച്ച് വിശുദ്ധ ബൈബിൾ നമ്മൾ പഠിക്കുമ്പോൾ ഒത്തിരിയേറെ ആശയങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ആ പ്രാർത്ഥന എന്നത് ഒരു പെറ്റിഷൻ എന്ന് നമുക്ക് വിശുദ്ധ ബൈബിൾ കാണാൻ കഴിയുന്നത്. പെറ്റിഷൻ എന്ന് പറഞ്ഞാൽ ഒരു ലീഗലി ലീഗലായിട്ട് നമുക്ക് ഇടപെടാൻ കഴിയുന്ന ഒന്നാണ് പെറ്റിഷൻ എന്ന പദം. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇങ്ങനെ ഒത്തിരിയേറെ ആശയങ്ങൾ നമുക്ക് വിശുദ്ധ ബൈബിൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതില് ഒരു പോയിന്റ് ആണ് പ്രാർത്ഥനയുടെ താക്കോൽ. ഇവിടുത്തെ സംഭവം നമുക്കറിയാം. പത്രോസിനെ നോക്കി യേശു പറഞ്ഞൊരു കാര്യമാണ്, സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നിനക്ക് തുറക്കാം, നിനക്ക് അടയ്ക്കാം. വ്യത്യസ്തമായ ആശയമാണ് അതിനകത്ത് നമുക്ക് ലഭ്യമാകുന്നത്. എന്നാൽ എന്താണ് താക്കോൽ? ഈ താക്കോൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒന്ന് രണ്ട് പോയിന്റ്സ് നിങ്ങൾ നോക്കുക. ഒന്ന് അതോറിറ്റിയാണ് ഇത് റെപ്രസെന്റ് ചെയ്യുന്നത്. കീ റെപ്രസെന്റ് ചെയ്യുന്നത് ഒന്ന് അതോറിറ്റിയാണ്, അധികാരമാണ്. അപ്പോ സ്വർഗത്തിന്റെ താക്കോൽ എന്ന് പറഞ്ഞാൽ ഇതൊരു അധികാരത്തെ സൂചിപ്പിക്കുന്നു എന്നതാണ്. അധികാരത്തെ സൂചിപ്പിക്കുന്നു എന്നതാണ്. നമുക്കറിയാം, പത്രോസ് ചെയ്ത ചില ശുശ്രൂഷകളിൽ വ്യത്യസ്തമായ ചില അനുഭവങ്ങളുണ്ട്. പത്രോസ് മാത്രമല്ല, കർത്താവിന്റെ അഭിഷിക്തരായിട്ട് നിന്ന അപ്പോസ്തോലന്മാരൊക്കെ ചെയ്ത ശുശ്രൂഷകൾ വളരെ ശക്തമാണ്, നമുക്കറിയാം. കാരണം വളരെ ആധികാരികമായിട്ട് അദ്ദേഹം ഒരു ശുശ്രൂഷ ചെയ്ത് നമുക്കറിയാം. What I have I give you, in the mighty name of Jesus, rise up and walk.
എന്ന് പറഞ്ഞാൽ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു, എനിക്ക് എന്തുണ്ടോ അത് ഞാൻ നിനക്ക് തരുന്നു, നസ്രായനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കാം. വളരെ വ്യത്യസ്തമാണ്. കാരണം ഇതൊരു അതോറിറ്റിയാണ്. What I have, എന്താണ് എന്റെ കയ്യിലുള്ളത് ഞാൻ നിനക്ക് തരികയാണ്, എഴുന്നേറ്റ് നടക്കാം. അപ്പൊ പ്രാർത്ഥന എന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് ലഭിക്കുന്ന അധികാരമാണ്. യേശു ഒരിക്കൽ പിലാത്തോസിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പിലാത്തോസ് തന്നെ വിധിക്കാൻ തുടങ്ങുമ്പോൾ പിലാത്തോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, അല്ലയോ യേശുവെ, എനിക്ക് നിന്നെ വിധിപ്പാനും വിട്ടയപ്പാനും അധികാരമുണ്ട്. യേശു പറഞ്ഞു, അല്ലയോ പിലാത്തോസെ, സ്വർഗത്തിൽ നിന്ന് ഈ അധികാരം നിന്റെ മേൽ വന്നില്ലെങ്കിൽ എന്നെ വിധിക്കാനോ വിട്ടയപ്പാനോ നിനക്ക് കഴിയില്ല. എന്ന് പറഞ്ഞാൽ ദൈവികമായ വിഷയം സംഭവിക്കണമെങ്കിൽ സ്വർഗത്തിൽ നിന്ന് അധികാരം വന്നെങ്കിലേ കഴിയൂ എന്നതാണ്. അപ്പോൾ ഇത് കീ എന്ന് പറയുന്ന ഒരു അതോറിറ്റിയെ സൂചിപ്പിക്കുന്നതാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇത് ആക്സസ് ആണ്. എന്ന് പറഞ്ഞാൽ ഇതൊരു വഴിയാണ്, ഒരു പ്രവേശന വഴിയാണ്. നമുക്ക് ഒരു വീട്ടിലേക്ക്, ഒരു സ്ഥലത്തേക്ക് ഒക്കെ പ്രവേശിക്കാനുള്ള ഒരു വഴിയാണ് എന്ത് കീയെ സൂചിപ്പിക്കുന്നത്. നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യാം, ഗേറ്റ് ഓപ്പൺ ചെയ്യാം, ഇതെല്ലാം കീയുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പൊ അതുകൊണ്ട് അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ മറ്റൊന്ന് എന്ന് പറയുന്നത് ഇത് ഓണർഷിപ്പിലുള്ളതാണ്. ഇത് എന്താണ് കീ എന്ന് പറയുന്നത്? ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഉടമസ്ഥത, ഉടമസ്ഥതയിൽ കാണിക്കുന്നതാണ് കീ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കർത്താവ് പറഞ്ഞു അല്ലേ, ആ എനിക്ക് ഉള്ളത് നിനക്ക് തന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ആ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ടു. മീൻസ് കീ, ഇതൊരു ഓണർഷിപ്പാണ്. ആമേൻ. ഇന്ന് പകൽക്കാലം ദൈവമക്കളെ, നമ്മളെ പരിശുദ്ധാത്മാവ് ഏൽപ്പിച്ചിരിക്കുന്ന പ്രാർത്ഥനയുടെ കീ എന്ന് പറയുന്നത് ഒരു ഓണർഷിപ്പാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മൾ വിശ്വസിക്കാൻ കഴിയുന്നെങ്കിൽ ആമേൻ, ദൈവം നൽകിയ അധികാരം നിനക്ക് ഉപയോഗിക്കാൻ കഴിയും. ആമേൻ. യേശു പറഞ്ഞു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. അധികാരം തരുന്നു മീൻസ് ഓണർഷിപ്പ് നമുക്ക് ആ അതിനെ സൂചിപ്പിക്കുന്നതാണ് കീ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് കൺട്രോൾ എന്ന് നമുക്കതിനെ വിശേഷിപ്പിക്കാം. മറ്റൊരു അതിന്റെ പോയിന്റ് ആണ് മീൻസ് കൺട്രോൾ. കൺട്രോൾ മീൻസ് നിയന്ത്രണം. കീ എന്ന് പറയുന്നത് ഒരു നിയന്ത്രണ സൂചകമാണ്, അല്ലെ? ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്കറിയാം. ദൈവഭൃത്യന്മാർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും അവരുടെ നിയന്ത്രണത്തിന് കീഴിൽ പരിധിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കറിയാം, ഏലിയാവ് പ്രാർത്ഥന വീരനായിരുന്നു. ഏലിയാവിന്റെ പ്രാർത്ഥനയിൽ ഒരു ലോകം മീൻസ് ഒരു രാജ്യത്തിന്റെ പ്രകൃതിയുടെ കൺട്രോൾ തന്റെ പക്കൽ വന്നു. പ്രകൃതിയുടെ കൺട്രോൾ എന്ന് പറഞ്ഞാൽ ആകാശം അടച്ചു, ഭൂമിയിൽ മഴ പെയ്തില്ല. കീ കൺട്രോളാണ്. ഇന്ന് പകൽക്കാലം യഥാർത്ഥമായി പ്രാർത്ഥനയുടെ കീയെ ഉപയോഗിക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ ചില നിയന്ത്രണം നിന്റെ പക്കൽ വരും. നിന്റെ നാവിന് ചില നിയന്ത്രണത്തിന്റെ അധികാരം ലഭിക്കുമെന്ന കാര്യം ഓർക്കണം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. Praise the Lord, ആമേൻ. അടുത്തത് എന്ന് പറയുന്നത് ഓതറൈസേഷൻ ആണ്. ഓതറൈസേഷൻ, ഓതറൈസേഷൻ മീൻസ് അനുമതിയാണ്, അനുമതിയാണ്. ആമേൻ. വചനം പറയുന്നു, മുട്ടുവീൻ തുറക്കപ്പെടും, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും. മീൻസ് ഇതെന്താണ്? അനുമതിയാണ്, അനുമതിയാണ്. നമുക്ക് ചില പ്രാർത്ഥനയുടെ കീ കയ്യിലുണ്ടെങ്കിൽ, മീൻസ് സാധാരണ ഒരു പ്രാർത്ഥന കൊണ്ടൊരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കഴിയത്തില്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന അതുപോലെ ദൈവവുമായിട്ടുള്ള വ്യക്തമായ കണക്ഷൻ. ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ ഒരു പെറ്റിഷൻ തയ്യാറാക്കുക. ഒരു പെറ്റിഷൻ തയ്യാറാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ബൈബിൾ എന്ന് പറയുന്നത് എന്താണ്? ഇതൊരു ലോ ആണല്ലേ? നമുക്കറിയാം ഓൾഡ് ടെസ്റ്റ്മെന്റ്. ഓൾഡ് ടെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന റിലീജിയസ് വേർഡ് അല്ല. ടെസ്റ്റ്മെന്റ് എന്ന് പറയുന്നൊരു മതത്തിന്റെ വാക്കല്ല. ടെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ലീഗൽ വേർഡാണ്, ലീഗൽ വേർഡാണ് testament. Old Testament, New Testament എന്ന് പറഞ്ഞാൽ പഴയ നിയമം, പുതിയ നിയമം. അപ്പൊ ഈ ടെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു റിലീജിയസ് വേർഡ് അല്ല. എന്ന് പറഞ്ഞാൽ മതപരമായിട്ട് ബന്ധമില്ല ഇതിന്. അത് ഒരു ലീഗൽ വേർഡാണ്. അത് കോടതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ലീഗൽ വേർഡാണ്. എന്ന് പറഞ്ഞാൽ അത് ബൈബിൾ എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? ലീഗൽ നിയമപുസ്തകമാണ്. അപ്പൊ നിയമപുസ്തകത്തിനകത്ത് നിയമങ്ങൾ പഠിച്ച് പ്രാർത്ഥിക്കുന്ന, മീൻസ് ഒരു പെറ്റിഷൻ തയ്യാറാക്കുന്ന പ്രാർത്ഥനയുടെ അധികാരം അങ്ങനെ വരണം. അപ്പൊ നമ്മുടെ പ്രാർത്ഥനയ്ക്കകത്ത് ലീഗലായിട്ട് നമുക്കിതിനെ ദൈവത്തിൽ എത്തിക്കാൻ കഴിയുന്ന അനുഗ്രഹമാണ് ലീഗൽ പ്രയർ എന്ന് പറയുന്നത്. അപ്പൊ പ്രാർത്ഥന കുറെ കൂടെ ശക്തമാകണം. കേവലം ഒരു പ്രാർത്ഥന കൊണ്ട് നമുക്ക് സ്വർഗം തുറക്കാൻ കഴിയത്തില്ല. കേവലം ഒരു പ്രാർത്ഥന കൊണ്ട് ചില അത്ഭുതങ്ങൾ നടത്താൻ കഴിയത്തില്ല. കേവലം ഒരു പ്രാർത്ഥന കൊണ്ട് ഓതറൈസേഷൻ വരത്തില്ല. അപ്പോൾ അതുപോലെ പ്രാർത്ഥിക്കാനുള്ള കഴിവ് ആ സ്വർഗത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കണം. അതിന് കമ്മിറ്റ്മെന്റ് ആവശ്യമാണ്, സമർപ്പണം ആവശ്യമാണ്. മറ്റൊന്നെന്ന് പറയുന്നത് പവർ. ഇതിനെ റെപ്രസെന്റ് ചെയ്യുന്ന വേറൊരു വേർഡാണ് ഏത്? പവർ. പവർ മീൻസ് അധികാരം അല്ലെങ്കിൽ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ പ്രാർത്ഥന ഒരു ശക്തിയാണ്. Praise the Lord. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. അപ്പൊ പ്രാർത്ഥന ഒരു ശക്തിയാണ് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയുടെ കീ നിന്റെ പക്കലുണ്ടെങ്കിൽ നിന്റെ കയ്യിൽ ഒരു ശക്തിയുണ്ടെന്നാ. ആർക്കും തടയാൻ കഴിയാത്ത, ആർക്കും ബന്ധിക്കാൻ കഴിയാത്ത, ആർക്കും ബ്ലോക്ക് ചെയ്യാൻ കഴിയാത്ത, ആർക്കും നിനക്കെതിരെ നിൽക്കാൻ കഴിയാത്ത ഒരു അധിക ഒരു ഒരു പവർ, ഒരു ശക്തി പ്രാർത്ഥിക്കുന്നവന്റെ അകത്തുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
Praise the Lord. നമുക്കറിയാം, പൗലോസ് ശീലാസും കാരാഗൃഹത്തിൽ എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു, ദൈവത്തെ സ്തുതിച്ചു. എന്താണ് സംഭവിച്ചത്? പവർ. ആമേൻ. ഒരു ഭൂകമ്പമുണ്ടായി, കാരാഗൃഹത്തിന്റെ അടിസ്ഥാനങ്ങൾ ഇളകി, കയ്യിലെ ചങ്ങലകൾ അഴിഞ്ഞു, വാതിലുകൾ തനിയെ തുറന്നു. എന്താണ് കാരണം? പവർ. ആമേൻ. പ്രാർത്ഥനയുടെ ഒരു ശക്തിയെ ഇന്ന് പകൽക്കാലം ആർജിച്ചെടുക്കാനുള്ള ഒരു കൃപ നിന്റെ മേലുണ്ടെങ്കിൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുന്നു, നീ ഒരു പവറായി മാറും, നീ ഒരു ശക്തിയായിട്ട് മാറും. Hallelujah. യേശുവിന്റെ നാമത്തിൽ ആമേൻ. മറ്റൊന്നെന്ന് പറയുന്നത് ഫ്രീഡം, സ്വാതന്ത്ര്യം. മറ്റൊരു വേർഡാണ് സ്വാതന്ത്ര്യം, ഫ്രീഡം. അപ്പൊ പ്രാർത്ഥന എന്ന ഒരു കീ അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആണ്. മീൻസ് ഒരു ഫ്രീഡം ഫീൽ ചെയ്യുക. ഒരു പ്രതികൂലങ്ങളോ ഒരു ഡോർസോ ഒരു ബന്ധനങ്ങളോ നമ്മുടെ മുമ്പിൽ ഉണ്ടാവത്തില്ല. കാരണം ആ ഒരു കീ നമ്മുടെ കയ്യിലുണ്ട്, അത് ഫ്രീഡമാണ്, സ്വാതന്ത്ര്യമാണ്. കരമെടുത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞേ. Praise God, amen, hallelujah. മറ്റൊന്ന് എന്ന് പറയുന്നത് പെർമിഷൻ ആണ്, അനുമതി. നമുക്ക് ലഭിക്കുന്ന പെർമിഷൻ ആണ് കീ എന്ന് പറയുന്നത്. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയുന്നു, ചില മേഖലകളിൽ നിങ്ങൾക്ക് പ്രാർത്ഥനയുണ്ടെങ്കിൽ കടന്നു ചെല്ലാൻ കഴിയും. പ്രാർത്ഥനയുണ്ടെങ്കിൽ ചില ശക്തി നിങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങും, അതിന് മുമ്പിൽ നീ ശക്തിയായി മാറും. പ്രാർത്ഥനയുണ്ടെങ്കിൽ നീ ഒരു സ്വാതന്ത്ര്യമായി മാറും. പ്രാർത്ഥനയുണ്ടെങ്കിൽ നീ പറയാതെ ചിലത് സംഭവിക്കാതിരിക്കും. കാരണം നിന്റെ പക്കലാണ് അതിന്റെ ഓതറൈസേഷൻ കിടക്കുന്നത്. അവൻ നീ കൺട്രോൾ ചെയ്യാൻ തക്കവണ്ണം ഒരു പ്രാർത്ഥനയുടെ അധികാരം നിന്റെ മേൽ വരും. ഒരു കൺട്രോളിംഗ് പവർ പ്രാർത്ഥനയിൽ കൂടെ നിന്റെ മേൽ കടന്നു വരാനിടയാകും. അവനൊരു ഉടമസ്ഥാവകാശം, ഒരു ഓണർഷിപ്പ് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ റിലീസ് ചെയ്യും പ്രാർത്ഥനയുടെ കീ നിന്റെ മേലുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഒരു വഴിയായി മാറും. അതുപോലെ ഒരു അതോറിറ്റി നിന്റെ മേൽ വരും. പ്രാർത്ഥനയിൽ കൂടെ ഇത് പ്രാപിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ഇന്ന് പകൽ വിശ്വസിച്ച് നീ ഒരു അത്ഭുതമായി മാറും. പ്രാർത്ഥിക്കുന്നവരൊക്കെ അത്ഭുതങ്ങളാണ്. ആരൊക്കെ എവിടെയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ആരൊക്കെ എവിടെയൊക്കെ ദൈവം മുമ്പാകെ മുട്ടുമടക്കിയിട്ടുണ്ടോ, ആരൊക്കെ എവിടെയൊക്കെ ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ സന്നദ്ധരായിട്ടുണ്ടോ, അവരെല്ലാം ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ട്. അവരുടെ പക്കൽ സ്വർഗം തുറക്കുന്ന കീയായിട്ട് പ്രാർത്ഥനകൾ മാറിയിട്ടുണ്ട്. Hallelujah. Thank you, Holy Spirit. Thank you, Holy Spirit. Thank you, Lord. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ. പ്രാർത്ഥന നമുക്കൊരു കീയായി മാറട്ടെ. പ്രാർത്ഥന നമ്മുടെ പക്കൽ ചില അധികാരങ്ങൾ കൊണ്ടുവരുന്ന കീയായി മാറട്ടെ. പ്രാർത്ഥനകൾ നമ്മുടെ മുമ്പിൽ ഉടമസ്ഥത കൊണ്ടുവരുന്ന ഒരു കീയായി മാറട്ടെ. പ്രാർത്ഥന നമ്മുടെ മുമ്പിൽ ഒരു കൺട്രോൾ കൊണ്ടുവരുന്ന ഒരു കീയായി മാറട്ടെ.
ആമേൻ. പ്രാർത്ഥന നമ്മുടെ മുമ്പിൽ ഒരു ഓതറൈസേഷൻ, ഒരു അനുമതിയായി മാറുന്ന കീ ആകട്ടെ ഇന്ന് പകൽക്കാലം. ഒരുമിച്ച് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയിൽ കൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്ന ആ അധികാരങ്ങളും ആ ഓണർഷിപ്പുകളും ആ ഫ്രീഡവും എല്ലാം ഞങ്ങൾ ഒരുമിച്ച് ഏറ്റെടുക്കുന്നു. പ്രാർത്ഥിക്കുന്നവരുടെ മേൽ ദൈവം നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് കേട്ട ദൈവജനത്തിന്റെ മുമ്പിൽ ദൈവം അത് പകരുന്നതിനായി സ്തോത്രം, അത് പകരുന്നതിനായി സ്തോത്രം, അത് പകരുന്നതിനായി സ്തോത്രം. ഈ പ്രാർത്ഥന അവരുടെ ജീവിതത്തിൽ വലിയ ചേഞ്ചുകൾ കൊണ്ടുവരട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ഒരുമിച്ച് ആമേൻ പറയാം. ആമേൻ. Praise God. Amen. Hallelujah. Thank you Lord. Amen.